ഈശാവാസ്യോപനിഷത്തിലെ 14-ാമത്തെ മന്ത്രം. അസംഭൂതിം ച വിനാശം ച യസ്തത് വേദോഭയം സഹ വിനാശേന മൃത്യും തീർത്വ സംഭൂത്യാമൃതമശ്നുതേ. അതായത് ആ സംഭൂതിം ച എന്ന് പറഞ്ഞാൽ അവ്യാകൃതോപാസനത്തെയും വിനാശം ച വിനാശമുള്ളതിനെയും, അതായത് ഹിരണ്യഗർഭന്റെ ഉപാസനയെയും, ആ രണ്ടിനെയും യാതൊരുവൻ ഒന്നിച്ചറിയുന്നുവോ അഥവാ അറിഞ്ഞുപാസിക്കുന്നുവോ അവൻ ഹിരണ്യഗർഭന്റെ ഉപാസന കൊണ്ട് മരണത്തെ, ലൗകിക ധർമ്മങ്ങളെ കടന്നിട്ട് അവ്യാകൃതോപാസനയെ കൊണ്ട് അമൃതത്വത്തെ പ്രാപിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. 5 കർമ്മേന്ദ്രിയങ്ങളും 5 ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയും അഹങ്കാരവും അവയിലൂടെ പ്രകാശിക്കുന്ന ആത്മചൈതന്യവും ചേരുമ്പോഴാണ് ജീവാത്മാവ് ഉദ്ഭവിക്കുന്നത്. കർമ്മേന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ് മനസ്സ്, മനസ്സിനേക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി, അതിലും ശ്രേഷ്ഠമാണ് അവ്യാകൃതമായ പ്രകൃതിതത്വം. എന്നാൽ ഈ പ്രകൃതി തത്വത്തെക്കാളും ശ്രേഷ്ഠമാണ് ആത്മാവ് അഥവാ പരംപൊരുൾ. അതിനാൽ ആ ആത്മാവിനെ തന്നെ സാക്ഷാത്കരിക്കുമ്പോൾ മാത്രമേ നമ്മൾ പൂർണ്ണത പ്രാപിക്കുന്നുള്ളൂ എന്ന് സാരം. അതിനു താഴെയുള്ള എല്ലാ സാക്ഷാത്കാരവും കാലത്തിലും ദേശത്തിലും ദ്വൈതത്തിലും നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ദുഃഖ കാരണവുമാണ്. അതിനാൽ ആത്മസ്വരൂപത്തെ അഥവാ പരമാത്മസ്വരൂപത്തെ അറിയുവാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ പറഞ്ഞിരിക്കുന്ന അമൃതം എന്നത് ആപേക്ഷികമായ അമൃതത്വമാണ്. പ്രളയം വരെയുള്ള അവസ്ഥയെയാണ് അമൃതം എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ആത്യന്തികമായ മുക്തിയെ, അമൃതത്വ പ്രാപ്തിയെ അല്ല ഇവിടെ അമൃതം എന്ന് പറഞ്ഞിരിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഉപാസന കൊണ്ട് നേടുന്ന ഫലങ്ങളെല്ലാം തന്നെ വിനാശമുള്ളതാണ്. കർമ്മവാസനകൾ ക്ഷയിക്കുമ്പോൾ ജീവൻ സ്വതന്ത്രനും മുക്തനുമാകുന്നു. എല്ലാ ബന്ധങ്ങളിൽ നിന്നും മുക്തനാകാനാണ് ഒരാൾ ശ്രമിക്കേണ്ടത്. അണിമാതി ഐശ്വര്യങ്ങളെല്ലാം തുച്ഛമാണെന്ന് മനസ്സിലാക്കി അതിലൊന്നും ആസക്തി വയ്ക്കാതെ തൻ്റെ വാസ്തവ സ്വരൂപം കണ്ടെത്താൻ ശ്രമിക്കണം. തൻ്റെ വാസ്തവ സ്വരൂപം സച്ചിദാനന്ദമാണ്. അവിടെ എത്തിയാൽ പിന്നെ യാതൊരു ക്ലേശങ്ങളും അനുഭവിക്കേണ്ടി വരുന്നില്ല. എങ്ങോട്ടും പോകാനുമില്ല, വരാനുമില്ല. ഒന്നിനെയും ആശ്രയിക്കാതെ നിൽക്കുന്ന അതിനെ മാത്രമേ ശാശ്വതം, പരമം എന്നൊക്കെ പറയുള്ളൂ.
പരമാർത്ഥം മനസ്സിലാക്കാതെയുള്ള ഏതുപാസനകളായാലും അതെല്ലാം താൽക്കാലിക ഫലം മാത്രം നൽകുന്നവയാണ്. വൈദിക കാലഘട്ടത്തിലായാലും ഈ കാലഘട്ടത്തിലായാലും തത്വമറിയാതെയുള്ള ആരാധന പരമമായ ശാന്തിയെ നൽകില്ലെന്ന് നമ്മൾ തിരിച്ചറിയണം. അജ്ഞാനം ഒരു മഹാദുരന്തമാണ്. ഇരുട്ട് നിറഞ്ഞ ഒരു തടവറയാണ്. എന്താണ് അജ്ഞാനം? തനിക്ക് തന്നെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ് യഥാർത്ഥത്തിൽ അജ്ഞാനം എന്ന് പറയുന്നത്. തന്നെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ലെങ്കിൽ തൻ്റെ അന്വേഷണമെല്ലാം വ്യർത്ഥമാണ്. ഒരാൾക്ക് തന്നെക്കുറിച്ച് ഒന്നും അറിയില്ലെങ്കിൽ അയാളുടെ പ്രവൃത്തികൾക്കൊന്നും അസ്തിത്വമുണ്ടായിരിക്കില്ല. അജ്ഞാനി ആയിരിക്കുന്നിടത്തോളം അയാളുടെ ചിന്തകൾക്കോ കർമ്മങ്ങൾക്കോ അയാൾക്ക് ശാന്തി നൽകാൻ കഴിയില്ല. സ്വയം തിരിച്ചറിയുക എന്നതാണ് അടിസ്ഥാനപരമായ കാര്യം. തന്നെ അറിയാത്തിടത്തോളം താൻ നേടുന്ന ഏതൊരു നേട്ടവും അറിവും വ്യർത്ഥമാണ്. അതൊന്നും തന്നെ തന്നെ തൃപ്തിപ്പെടുത്താൻ പോകുന്നില്ല. താൻ എവിടെ നിൽക്കുന്നു, എന്ത് പ്രവർത്തിക്കുന്നു, എന്ത് നേടുന്നു എന്നൊന്നും അറിയാതെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വാസ്തവമായ ഒരു ശാന്തിയും സമാധാനവും ലഭിക്കുന്നില്ല. അധികം താമസിയാതെ എല്ലാ സുഖവും നമുക്ക് ദുഃഖം തരുന്നു. തുടർന്ന് വേദനകളും നമ്മെ പിടികൂടുന്നു. ഇതാണ് അജ്ഞാനജന്യമായ ജീവിതം എന്ന് പറയുന്നത്. തൻ്റെ സന്തോഷത്തിൻ്റെ കാരണമെന്ത്? ദുഃഖത്തിൻ്റെ കാരണമെന്ത്? എന്നെ സന്തോഷിപ്പിക്കുന്നതും ദുഃഖത്തിലാഴ്ത്തുന്നതും മറ്റുള്ളവരാണോ, ബാഹ്യവസ്തുക്കളാണോ, അതോ എൻ്റെ പ്രവൃത്തികൾ തന്നെയാണോ? ഇതൊന്നും ചിന്തിക്കാതെ ഒരു തരം ഭ്രാന്തമായ അവസ്ഥയിൽ കഴിയുന്നതിനെയാണ് അജ്ഞാനാവസ്ഥ എന്ന് പറയുന്നത്. ജീവിതത്തിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ദുഃഖവും നിരാശയുമാണ് അജ്ഞാനത്തിൻ്റെ ഫലം. അവർ ഒന്നും നേടുന്നില്ല. ദുരിതത്തിൽ നിന്നും ദുരിതത്തിലേക്കും ഇരുട്ടിൽ നിന്നും കൂടുതൽ കൂടുതൽ കൂരിരുട്ടിലേക്കും പോകുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മനുഷ്യ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം ആത്മജ്ഞാനം നേടുക എന്നതാണ്. ആത്മജ്ഞാനം എന്നാൽ തന്നെക്കുറിച്ച് തന്നെയുള്ള ജ്ഞാനം എന്നർത്ഥം. ഒരാൾക്ക് തന്നെക്കുറിച്ച് തന്നെ അറിയാൻ കഴിയുന്നതിലും ധന്യത മറ്റെന്താണ് ഉണ്ടാവുക? തന്നെക്കുറിച്ച് അറിയുമ്പോഴല്ലേ ഒരാൾ കൃതകൃത്യനും ധന്യനുമായി തീരുന്നത്. തന്നെക്കുറിച്ച് അറിയുന്നില്ലെങ്കിൽ മറ്റെന്തെല്ലാം അറിവുകൾ ഉണ്ടായാലും അത് തന്നെ സ്വസ്ഥനാക്കുമോ? അതാണ് ഉപനിഷത്ത് ഇവിടെ ചോദിക്കുന്നത്. ഒരാൾ തന്നെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെയും അറിഞ്ഞു കഴിഞ്ഞു. കടലിലെ വെള്ളം ഉപ്പുരസമാണെന്നറിയാൻ കടലിലെ വെള്ളം മുഴുവൻ കുടിക്കേണ്ട ആവശ്യമില്ല. അതിൽ നിന്നും ഒരൽപ്പം നാക്കിൽ വെച്ച് നോക്കിയാൽ മതി.
ഒരേയൊരു സൂര്യൻ 100 കുടത്തിൽ പ്രകാശിക്കുമ്പോൾ 100 സൂര്യനുള്ളതായി തോന്നുന്നു. വാസ്തവത്തിൽ സൂര്യൻ ഒന്നേ ഉള്ളൂ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ആത്മാവ് ഒന്നേ ഉള്ളൂ. അത് അവനവനിൽ സാക്ഷാത്കരിക്കുമ്പോഴേ തിരിച്ചറിയുവാൻ കഴിയുള്ളൂ. എല്ലാറ്റിലും ഇരിക്കുന്ന ആത്മാവ് ഒന്നാണെന്ന് ബോധിപ്പിക്കുമ്പോഴാണ് ഈശാവാസ്യമിദം സർവം എന്ന അനുഭവമുണ്ടാകുന്നത്. ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന മഹാസത്യം തന്നെയാണ് താൻ. അതിനെ സാക്ഷാത്കരിക്കുമ്പോൾ ഒരുവൻ പൂർണ്ണനാകുന്നു. അവൻ്റെ എല്ലാ സംശയങ്ങളും നീങ്ങുന്നു. അവന് ദുഃഖ നിവൃത്തി ഉണ്ടാകുന്നു. ഈ അവസ്ഥയിലേക്ക് ഉയരുവാനാണ് ഉപനിഷത്ത് നമ്മോട് പറയുന്നത്.